എല്ലാവർക്കും Aldhar ഇന്റീരിയേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇത് നമ്മളുള്ളത് കോഴിക്കോടാണ്. ഒരു ഫ്ലാറ്റിൻ്റെ വർക്കിലാണ്. ലാൻഡ് മാർക്ക് വേൾഡിലൊരു ഫ്ലാറ്റിൻ്റെ വർക്ക് നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ചെറുതായിട്ടൊരു ഡീറ്റെയിൽ ഒന്ന് കാണിച്ചു തരാം. ഫ്ലാറ്റിലോട്ട് നമ്മൾ ഡോർ തുറന്ന് മെയിൻ എൻട്രി കടന്നു കഴിഞ്ഞാൽ വലിയൊരു സ്പേസ്, ഹാള് വിത്ത് ലിവിങ് ആണ്. നമ്മളവിടെ ഒരു കിച്ചണിൻ്റെ ഒരു പാർട്ടീഷൻ്റെ വാളുണ്ടായിരുന്നു. അത് നമ്മൾ പൊട്ടിച്ചിട്ട് ഒരു മോഡേൺ ഓപ്പൺ കിച്ചൺ ആക്കിയിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ഭാഗത്തായിട്ടൊരു കിഡ്സ് ബെഡ്റൂമാണ്. 3 ബെഡ്റൂമുള്ള ഫ്ലാറ്റാണ്. കിഡ്സ് ബെഡ്റൂമൊക്കെ അറേഞ്ച്മെൻറ്റ്സ് നടന്നുകൊണ്ടിരിക്കണുള്ളൂ. അതിൽ മെയിൻ ഹൈലൈറ്റ് നമ്മളെ ഈ ഒരു വ്യൂ, ഭയങ്കര ഒരു വ്യൂ ആണ് നമുക്കിവിടെ കാണാൻ കഴിയാം. പിന്നെ നമ്മൾ കിച്ചൺ കഴിഞ്ഞ് ഇവിടെ നല്ലൊരു ബാൽക്കണിയിലൊക്കെ ഫുള്ള് വേസ്റ്റ് സെറ്റായിട്ട് നിൽക്കുകയാണ്. നമുക്ക് വർക്ക് തീരുന്ന വർക്ക് നല്ലൊരു വീഡിയോ നമുക്ക് ചെയ്യണം. ഇലക്ട്രിക്കൽ വർക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്ന് സീലിംഗ് ജസ്റ്റ് വർക്കുകൾ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്, കിച്ചൻ്റെ വർക്കുകൾ. അതുപോലെ ഇത് മാസ്റ്റർ ബെഡ്റൂമാണ്. മാസ്റ്റർ ബെഡ്റൂമും തന്നെ നമ്മൾ വർക്ക് എല്ലാ സ്ട്രക്ചർ വർക്ക് ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇലക്ട്രിക്കൽ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് നമുക്ക് ബാക്കി വർക്കുകൾ. മാസ്റ്റർ ബെഡ്റൂമിൽ നിന്ന് ഒരു ബാൽക്കണി ഉണ്ട്. ബാൽക്കണി എന്നുള്ള വ്യൂകൾ അത്യാവശ്യം നല്ലൊരു വ്യൂ തന്നെയാണ്. പിന്നെ അതേപോലെ മൂന്നാമത്തെ ബെഡ്റൂം.
ഒരു ജംഗ്ഷനിൽ ആ മറ്റേതോ.
വർക്ക് തീരുന്ന മുറക്ക് നമ്മളിതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അത്യാവശ്യം ലക്ഷറി ആയിട്ടുള്ള ഒരു ഫ്ലാറ്റിനാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തുടർന്ന് കാണാനായിട്ട് നിങ്ങളെല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണമെന്ന് അറിയിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. Thank you, good bye.